നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഈ ഒരു വീഡിയോ കൂടെ ഞാൻ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡിനെ കുറിച്ചുള്ള ഫ്രീ സീസണിനെ കുറിച്ചുള്ള ചെറിയൊരു അപ്ഡേറ്റ് ആണ്. ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡ് ഫ്രീ സീസൺ ഇന്നലെ ആയിരുന്നു അവസാന ഡേറ്റ്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ചില റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിലുള്ള ഫ്രീ സീസൺ നീട്ടിയിട്ടുള്ള റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഡുറൻ കപ്പിനുള്ള ട്രെയിനിങ് കൂടി തായ്ലൻഡിൽ നിന്ന് ചെയ്തിട്ട് ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിലേക്ക് എത്തും. കൊൽക്കത്തയിൽ ഇപ്പോൾ കനത്ത മഴയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് മാച്ച് 1-ാം തീയതിയാണ്. ഡ്യൂറൻഡ് കപ്പ് തുടങ്ങുന്നത് ജൂലൈ 26-നാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. മുംബൈ സിറ്റി വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് ഫസ്റ്റ് മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ഡ്യൂറൻഡ് കപ്പ് മത്സരത്തിന് ട്രെയിനിങ് എന്താണ് ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ വെച്ച് നടത്തിയിട്ട് പിന്നെ കൊൽക്കത്തയിലേക്ക് എത്തിലേക്ക് ഈ ഒരു മത്സരം കളിക്കാനായി. കേരള ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിലേക്ക് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഉടനെ എത്തും. അതിനുള്ള ഒരു ട്രെയിനിങ് ഒക്കെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ തായ്ലൻഡിൽ വെച്ചിട്ട് തന്നെയാണ് നടത്തുന്നത്. ഇക്കൊല്ലത്തെ ഡ്യൂറൻഡ് കപ്പ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വലിയൊരു ടൂർണമെന്റ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട പ്ലേയേഴ്സൊക്കെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിന്റെ കൂടെ ഉണ്ട്. അതേപോലെ തന്നെ എടുത്തിരേണ്ട കാര്യം തന്നെ നമ്മുടെ മാർക്കോ ലോസ്കോവിച്ചിന്റെ പകരക്കാരൻ മാത്രമാണ് ഇവിടെ എത്താത്തത്. ബാക്കി എല്ലാ ഫോറിൻ പ്ലേയേഴ്സും ഇവിടെ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് ക്യാമ്പിലുണ്ട്. തായ്ലൻഡ് ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഉടനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിലേക്ക് എത്തും. അത് ഡേറ്റും കാര്യങ്ങളും ഇപ്പം നമുക്ക് നിലവിൽ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഫ്രീ സീസൺ എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള കാര്യം ഇപ്പം നിലവിൽ നമുക്ക് റിപ്പോർട്ടുകളൊക്കെ കിട്ടുന്നുണ്ട്. അത് 1-ാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് മാച്ച്, Kerala Blasters vs Mumbai City. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.